അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ punaloor balan എഴുതിയ കവിത ശീമ konna. മറ്റൊന്നും പാടാനില്ല, പാടട്ടെ നിന്നെ പറ്റി. മറ്റൊന്നും പാടാനില്ല, പാടട്ടെ നിന്നെ പറ്റി. നിൻ മഹത്വത്തെ പറ്റി, നിൻ രഹസ്യത്തെ പറ്റി. എൻ വിളനിലത്തിൻ്റെ നാലതിരിലും നട്ടു നിന്നെ ഞാൻ, വെള്ളം കോരി വളർത്തി വളർന്നപ്പോൾ നീ എൻ്റെ നിലത്തിൻ്റെ ഉരവും വളവും നീൾവേരുകളാലേ വലിച്ചെടുത്തു കുടചൂടി. വളർന്നപ്പോൾ നീ എൻ്റെ നിലത്തിൻ്റെ ഉരവും വളവും നീർവേരുകളാലേ വലിച്ചെടുത്തു കുടചൂടി. വേലിയായി പടർന്നു നീ, വേലിയായി പടർന്നു നീ, അയൽപക്കത്തേക്കുള്ള കാലികൾക്കൻ തോപ്പൊരുമിച്ച ഭൂമിയായി മാറി. ഉച്ചയ്ക്കു വെയിൽ കാഞ്ഞു നീ നൽകും തണലിൻ്റെ പച്ചപ്പന്തലിൻ വേനൽ കുയിലീണങ്ങൾ കേട്ടു. പച്ചപ്പന്തലിൽ വേനൽ കുയിലീണങ്ങൾ കേട്ടു. പക്ഷേ ഈ കരിവള്ളിയെരിയും തോപ്പിൽ പച്ച കത്തുവാൻ വസന്തമില്ല, ഇല്ലൊറ്റ മണ്ടൻ പുല്ലും. പക്ഷേ ഈ കരിവള്ളിയെരിയും തോപ്പിൽ പച്ച കത്തുവാൻ വസന്തമില്ല, ഇല്ലൊറ്റ മണ്ടൻ പുല്ലും. നീ എൻ്റെ വിള കാക്കാൻ നിൽക്കുന്നു, നീ എൻ്റെ വിള കാക്കാൻ നിൽക്കുന്നു. വളം നേടിയാവോളം വളരുന്നു. ദാഹനീർ തേടി തേടി എൻ നിലം ചുടുനിശ്വാസങ്ങളാലകം വിണ്ട് നിൻ തടവറയ്ക്കുള്ളിൽ കാത്തു കാത്തിരിക്കുന്നു.
നീ എൻ്റെ വിള കാക്കാൻ നിൽക്കുന്നു, വളം നേടിയാവോളം വളരുന്നു. ദാഹനീർ തേടി തേടി എന്നിലം ചുടുനിശ്വാസങ്ങളാലകം വിണ്ട് നിൻ തടവറയ്ക്കുള്ളിൽ കാത്തുകാത്തിരിക്കുന്നു. ഇടിവെട്ടിയും ഇടിവെട്ടിയും വെള്ളിവാളു വീശിയും ദിക്കിൽ തുടികൊള്ളുമെന്നുമുയിർത്തേൽപ്പിൻ്റെ വർഷാകാലം. ഇടിവെട്ടിയും വെള്ളിവാളു വീശിയും ദിക്കിൽ തുടികൊള്ളും എന്നുമുയിർപ്പിൻ്റെ വർഷാകാലം. ആഴിയൂഴിയതിൻ വരവേൽപ്പിനായി, ആഴിയൂഴിയതിൻ വരവേൽപ്പിനായി ക്ഷീണമാർന്ന മാർത്തടം ചലിപ്പിക്കുന്നു, ഞരങ്ങുന്നു. ആർത്തിരമ്പിയൻ വർഷമീ നിലങ്ങളിൽ, ആർത്തിരമ്പിയൻ വർഷമീ നിലങ്ങളിൽ പുത്തൻ വാർത്തയെത്തിക്കെ പുതുമുള പൊട്ടിക്കെ കൊമ്പിൽ നിന്ന് നിന്നിലകളെ കോതി ഞാൻ വളമാക്കും. കൊമ്പിൽ നിന്ന് നിന്നിലകളെ കോതി ഞാൻ വളമാക്കും. പിന്നെ വേരോടാത്തൊരു വേലി വേറെ ഞാൻ കെട്ടും. പിന്നെ വേരോടാത്തൊരു വേലി വേറെ ഞാൻ കെട്ടും.
Velicham vithacha thettinu, Ezhacherry Ramachandran.
ശിലകളിലഗ്നി വിടർത്തിയും പൂക്കളിൽ കുരുതിക്കള നിറം തൂവിയും പർവ്വതമുടികൾ കുലുക്കിയും താഴ്വരക്കാട്ടിലെ കിളിയുടെ ശോണ വിപഞ്ചികയിൽ മോഹമധുരമാമൊരു നാഗഗാന്ധാരി തൂകിയും വരവായി. ശിലകളിലഗ്നി വിടർത്തിയും പൂക്കളിൽ കുരുതിക്കള നിറം തൂകിയും പർവ്വതമുടികൾ കുലുക്കിയും താഴ്വരക്കാട്ടിലെ കിളിയുടെ ശോണ വിപഞ്ചികയിൽ മോഹമധുരമാമൊരു നാഗഗാന്ധാരി തൂകിയും വരവായി. കിഴക്കു നിന്നെത്തിയ കാറ്റിൻ്റെ ചുമലിൽ ഇടിമുഴക്കങ്ങളോടൊത്തു നീ.
ഇടയിടെ വെട്ടിത്തിളങ്ങുവതാരുടെ പടവാളുമംഗപ്പരിചയും, ഇടയിടെ വെട്ടിത്തിളങ്ങുവതാരുടെ പടവാളുമംഗപ്പരിചയും, ആഷാഢനിഴലുകൾ നീന്തി നിറം പോയ മണ്ണിൻ്റെ നിനവുകളിൽ സൂര്യമല്ലിക പൂത്തുപോയി. വിശറിക്കരിമ്പനയോലയിളക്കിയും ചുടലക്കനത്തു കൈകളുണക്കിയും എഴുതിരിപ്പാലച്ചുവട്ടിലെ അജ്ഞാത ഗുഹയിൽ മയങ്ങുന്ന മാദകയക്ഷികൾ ഇത്തിരി വാസന ചുണ്ണാമ്പു ചോദിച്ചു നിൽക്കാൻ ഭയന്നു നീയെത്തും വഴികളിൽ. വിശറിക്കരിമ്പനയോലയിളക്കിയും ചുടലക്കനലത്തു കൈകളുണക്കിയും എഴുതിരിപ്പാലച്ചുവട്ടിലെ അജ്ഞാത ഗുഹയിൽ മയങ്ങുന്ന മാദകയക്ഷികൾ ഇത്തിരി വാസന ചുണ്ണാമ്പു ചോദിച്ചു നിൽക്കാൻ ഭയന്നു നീയെത്തും വഴികളിൽ. ഒടുവിലതെല്ലാം കഴിഞ്ഞു, ഒടുവിലതെല്ലാം കഴിഞ്ഞ് നിൻ കുങ്കുമകിരണങ്ങളാഴിയിൽ താഴുന്നതും നോക്കി ഉദയാസ്തമയമലയ്ക്കുമേൽ ഞങ്ങളും വ്യഥയുടെ പൂക്കളും കാവലിരിക്കയായി. ഉദയാസ്തമയമലയ്ക്കുമേൽ ഞങ്ങളും വ്യഥയുടെ പൂക്കളും കാവലിരിക്കയായി. നിന്നെ തുടലിട്ടു കൊണ്ടുപോകുന്നതും പൊള്ളും മണലിൽ വലിച്ചിഴയ്ക്കുന്നതും അന്നവിളക്കുകൾ പൂത്ത ന്യായാസനത്തിണ്ണയിൽ നീയടിയേറ്റു പുളഞ്ഞതും കണ്ട് ഹൃദയം തകർന്നു മിഴിനീരുകൊണ്ടു മെഴുകുതിരികൾ കൊളുത്തിയോർ ഞങ്ങൾ. കണ്ട് ഹൃദയം തകർന്ന് മിഴിനീരുകൊണ്ടു മെഴുകുതിരികൾ കൊളുത്തിയോർ ഞങ്ങൾ. യഹൂദ്യാ മരുഭൂമിയിൽ അഴലുണ്ണും ശമരിയാക്കാരൻ്റെ കുട്ടികൾ ഞങ്ങൾ. യഹൂദ്യാ മരുഭൂമിയിൽ അഴലുണ്ണും ശമരിയാക്കാരൻ്റെ കുട്ടികൾ.
അക്കരെ കൊട്ടാരവാതിലിൽ നിൽക്കുമാ വൃദ്ധ നൃപതി തൻ പുത്രി ശലോമിയൊരഗ്നിനാളം പോൽ പുളഞ്ഞാടുകയാണ് രക്തമയൂഖമേ നിന്റെ ശിരസിനായി. അക്കരെ കൊട്ടാരവാതിൽക്കൽ നിൽക്കുമാ വൃദ്ധ നൃപതി തൻ പുത്രി ശലോമിയൊരഗ്നിനാളം പോൽ പുളഞ്ഞാടുകയാണ് രക്തമയൂഖമേ നിന്റെ ശിരസിനായി. തെല്ലും കരയുകില്ലിനി, തെല്ലും കരയുകയില്ലിനി, നീ വിഷച്ചങ്ങല പൊട്ടിച്ച് നിൻ പിതാവിൻ വഴി നന്നാക്കുവാൻ വരുമെന്നറിയുന്നവർ. നീ വിഷച്ചങ്ങല പൊട്ടിച്ച് നിൻ പിതാവിൻ വഴി നന്നാക്കുവാൻ വരുമെന്നറിയുന്നവർ ഞങ്ങളീ ഏദൻ തടത്തിലെ മുക്കുവർ. നിൻ പിതാവിൻ വഴി നന്നാക്കുവാൻ വരുമെന്നറിയുന്നവർ ഞങ്ങളീ ഏദൻ തടത്തിലെ മുക്കുവർ.